ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഋതു ബേബീസ് വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ചോക്കത.
അപ്പോൾ നമ്മുടെ ഋതു ബേബി നഴ്സറിയിലൊക്കെ പോവാൻ തയ്യാറായിരിക്കുകയാണ്. നഴ്സറി പോണ്ടേ?
ഉം.
അപ്പോൾ മൂന്ന് വയസ്സായിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വയസ്സായിട്ട് നഴ്സറി കൊണ്ടുപോകാന്നൊക്കെ കരുതിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഋതു ബേബിക്ക് മൂന്ന് വയസ്സായി. അപ്പോൾ ഇനിയിപ്പോൾ നഴ്സറിയിൽ കൊണ്ടുപോകണം. നഴ്സറി പോകാൻ ഋതുവിന് ആദ്യമൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പോവോ നഴ്സറി പോവോ?
ഉം.
ഇപ്പം പോവാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആദ്യമൊന്നും നഴ്സറി പോകാൻ വലിയ താല്പര്യമൊന്നും പ്രകടിപ്പിച്ചില്ല. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ദിവസം നമ്മൾ കൊണ്ടിരുത്തി. എന്നിട്ട് രണ്ട് ദിവസം ഞാനും ഉച്ചവരെ കൂടെ ഇരുന്നായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ പറ്റത്തില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് പോയാലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഋതുബേബിക്ക് നഴ്സറി പോകാനായിട്ട് നമ്മൾ ബാഗും ചെരുപ്പും വാട്ടർ ബോട്ടിലും ടിഫിൻ ബോക്സും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണെന്ന്. അപ്പോൾ ഋതുബേബി ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കാണണ്ടേ, ബാഗൊക്കെ കാണണ്ടേ, നഴ്സറി കൊണ്ടുപോകാനുള്ള ബാഗ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ. നമ്മൾ ഇതെല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. കടയിലെ വിലയായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഓൺലൈനായിട്ട് വാങ്ങുന്നതാണ് കുറച്ചുകൂടെ ലാഭമെന്ന് തോന്നി. അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മാത്രമല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നാണ് നമ്മൾ സാധനം വാങ്ങിച്ചത്. ഇതൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി, കുറച്ച് ദിവസമായി. കുറച്ച് ദിവസമായെന്ന് പറഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ഓർഡർ ചെയ്തെല്ലാം രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വന്നു. പക്ഷേ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തത് ഒരാഴ്ചയൊക്കെ പിടിച്ചു. അപ്പോൾ അതെല്ലാം ഒരുമിച്ച് വന്നിട്ട് ഒരുമിച്ച് വീഡിയോ ചെയ്യാമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാ സാധനവും ഒത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച തൊട്ട് ഋതു ബേബി ബർത്ത്ഡേ കഴിഞ്ഞ ഉടനെ ഋതു ബേബി ഈ ആഴ്ച തൊട്ട് ഞാൻ അങ്കവാടി വിടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പോഴത്തേക്കും ഋതു ബേബിക്ക് പനി, ചുമ, ജലദോഷമൊക്കെ വന്നതുകൊണ്ട് നമ്മൾ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെച്ചേക്കാണ്. അടുത്ത ആഴ്ച പോവൂലേ?
ഉം.
അടുത്ത ആഴ്ച പോവോ?
ഉം.
അടുത്ത ആഴ്ച അപ്പം പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഋതു ബേബിക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നഴ്സറി ഐറ്റംസ് അൺബോക്സിങ് വീഡിയോ ആണ്. തുറന്നു നോക്കാം നമുക്ക്.
ഉം. ഉറങ്ങോ.
നോക്കാം. ആദ്യം നമുക്ക് ബാഗ് തന്നെ ഓപ്പൺ ചെയ്യാം. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നൂറ്റി ഇരുപത് രൂപ എത്രയും കൊണ്ടായിരുന്നു ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്.
ഏ? പന്താണ്. ഉം. ഇതാണ് കേക്ക്.
അത് സ്പൈഡർമാൻ്റെ ഒരു ബാഗാണ് വാങ്ങിച്ചത്. ഋതുബേബിക്ക് സ്പൈഡർമാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ബർത്ത്ഡേക്ക് സ്പൈഡർമാൻ്റെ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്പൈഡർമാൻ്റെ കേക്കാണ് വാങ്ങിച്ചത്. ഇത് സ്പൈഡർമാൻ്റെ ബാഗാണ് വാങ്ങിച്ചിട്ടുള്ളത്. കൊള്ളാം, ഇഷ്ടപ്പെട്ടാ?
ഉം.
ഏ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതാണ് ഋതുബേബിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള സ്പൈഡർമാൻ്റെ ബാഗ്. നൂറ്റി ഇരുപത് രൂപ മറ്റായിരുന്നു. ഇത് ഓഫർ സമയം ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതിനകത്ത് ഇങ്ങനെ രണ്ട് കുഞ്ഞൊരാൾ, അങ്കവാടി കുട്ടികൾക്കൊക്കെ പറ്റിയ ബാഗൊക്കെ തന്നെ. ഇങ്ങനെ രണ്ട് കുഞ്ഞൊരാളാണുള്ളത്.
സന്തോഷായി.
ഋതുബേബിക്ക് സന്തോഷമായതാണ് പറയുന്നത്. ഇതാണ് ഋതുബേബിയുടെ ബാഗ്, സ്പൈഡർമാൻ ബാഗ്. ഇഷ്ടമായോ?
എന്നിട്ട്
ഇഷ്ടം.
പണമായ ബാഗ് കൊള്ളാമോ?
അങ്ങനെയാണ് സ്പൈഡർമാൻ അയക്കുന്നത് എനിക്ക് വേണ്ടി.
കൊള്ളാമോ?
ഇതാ അടുത്ത വാട്ടർ ബോട്ടിലാണ്. റെഡി. ഓ
തൊട്ട് വയട്ടെ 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 വയട്ടെ.
വാട്ടർ ബോട്ടിൽ വരട്ടെ.
ഒന്നല്ല, എന്നാലും വാട്ട് വാട്ട്.
ഇതാണ് ഋതുബേബിയുടെ വാട്ടർ ബോട്ടിൽ. ഇതെങ്ങനെയാണ്? ഇതിൽ വെള്ളം കുടിക്കാം. ഇതിന് ഏകദേശം ഇരുന്നൂറ് രൂപ മറ്റേ അതിന് വില കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഇതാണ് ഋതുബേബിയുടെ വാട്ടർ ബോട്ടിൽ. ഇതിനകത്ത് ഇതിനകത്തൊരു സ്റ്റിക്കറുണ്ട്. ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇളക്കി ഈ വാട്ടർ ബോട്ടിലിൻ്റെ ഇഷ്ടമുള്ള ഭാഗത്തൊക്കെ ഒട്ടിക്കാനായിട്ട് കുറച്ച് സ്റ്റിക്കറാണത്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഓരോരോ ഭാഗത്തായിട്ട് ഒട്ടിച്ച് വെക്കുമ്പോൾ കാണാൻ നല്ല ശരിയായിരിക്കും. അങ്ങനെ വാട്ടർ ബോട്ടിലിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാനായിട്ട് നമ്മൾ ആ സ്റ്റിക്കറെല്ലാം ഇളക്കി അതിൻ്റെ ഓരോരോ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതാണ് വാട്ടർ ബോട്ടിൽ. ഇത് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. കൊമ്പൊക്കെ ഉണ്ട് ഋതുബേബിക്ക്. വാട്ടർ ബോട്ടിൽ ഇഷ്ടമായാ?
ഇട്ടായി.
ഇതാണ് വാട്ടർ ബോട്ടിൽ. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇനി അടുത്ത് നമുക്ക് ഇത് ടിഫിൻ ബോക്സ് ആണ്. ഇത് നൂറ്റി നൂറ്റി മുപ്പത്തി ആറ് ആണ് ഇതിൻ്റെ വില. ഇത് ടിഫിൻ ബോക്സ് ആണ്. ഇത് നമ്മൾ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇപ്പം മീഷോ ഉണ്ട്, ഫ്ലിപ്കാർട്ടുണ്ട്. എന്തിനാണെന്ന് അറിയാമോ? എന്തിനാണ്?
വേണ്ട.
Tiffin box. ആ, ഇതാണ് ടിഫിൻ ബോക്സ്. ഇതിന് സ്നാക്സ് ഒക്കെ കൊണ്ടുപോകണ്ടേ അംഗൻവാടിയിൽ? ആ, അതിനാണ്. ഇതാണ് നമ്മുടെ ടിഫിൻ ബോക്സ്. ഇതെന്തിനാണ്? ഇതാണ് പൈനാപ്പിൾ, പൈനാപ്പിളിൻ്റെ ഷേപ്പ്, പൈനാപ്പിൾ ഷേപ്പിലുള്ള ഒരു ടിഫിൻ ബോക്സാണ് നമ്മൾ വാങ്ങിച്ചത്.
ഓടി.
അടപ്പ് സെപ്പറേറ്റ് ആണ്. പിന്നെ ഇതിനകത്തൊരു കോർക്കും ഒരു ചെറിയ സ്പൂണും ഉണ്ട്. പിന്നെ കുട്ടിക്ക് സ്നാക്സ് ഒക്കെ ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഇതുണ്ട്, രണ്ട് മൂന്ന് ഐറ്റം സ്നാക്സ് ഒക്കെ ഇടാനായിട്ടുള്ള സ്പേസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് ഒരു സ്പൂണും ഒരു കോർക്കും ഉണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ കുത്തി കുത്തി തിന്നണ്ടേ?
ഉം.
അപ്പോൾ ഇതെന്തിനാണെന്നറിയോ?
ഉം.
ഇതെന്തിനാണ്? നഴ്സറിയിൽ പാപ്പം കൊണ്ടുപോകാൻ.
ഉം.
ഇതെന്തിനാണ്?
മുച്ചിപ്പാടി പാപ്പ കൊണ്ടുപോവാ.
പാപ്പം കൊണ്ട്. അപ്പം ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇതാണ് ഋതു ബേബിയുടെ ടിഫിൻ ബോക്സ്. ഇത് ചെരുപ്പാണ്. ഈ ചെരുപ്പ് നമ്മൾ ആറ്റിങ്ങ ചന്തയിൽ ഒരു ബ്രദർ വിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നൂറ് രൂപയേ ഉള്ളൂ. നൂറ് രൂപയുടെ ചെരുപ്പാണ് ഇത്. ഋതു ബേബിക്ക് ചെരുപ്പ് മൂന്നാല് ചെരുപ്പൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഷൂസ് മോഡലാണ്, ഷൂസ്. അപ്പൊ അവന് തനിയെ ഇടാൻ പറ്റത്തില്ല. അപ്പൊ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്നൊന്ന് ബാത്റൂമിലോ പുറത്തോട്ടൊക്കെ ഇറങ്ങണമെങ്കിൽ ചെരുപ്പ് പെട്ടെന്ന് ആരുടെ സഹായം ഇല്ലാതെ പെട്ടെന്ന് ഇടാൻ പറ്റുമല്ലോ. അങ്ങനെ വാങ്ങിച്ചതാണ് ഈ ചെരുപ്പ്. ഇതിന് നൂറ് രൂപയാണ്. നമ്മൾ ആറ്റിങ്ങ ചന്തയിൽ നിന്നാണ് വാങ്ങിച്ചത്. ടിങ്. ഇത് കൊട. ഇത് പുതിയതൊന്നുമല്ല, ഇത് പഴയതാണ്. ഋതുബേബിയുടെ പഴയ കുടയാണ്. അതായത് ഋതുബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഒരു ആൻറ്റി ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം അന്നേ നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു അംഗൻവാടിയിലേക്ക് പോകുമ്പോൾ ഉപയോഗിക്കാൻ കരുതിയിട്ട്. ഇതാണ് ഋതുവിൻ്റെ പോപ്പിക്കുട. അപ്പോൾ പോപ്പിക്കുടയൊക്കെ പിടിച്ച് പുതിയ ചെരുപ്പും പുതിയ ബാഗും ടിഫിൻ ബോക്സും ഒക്കെ ഇട്ട് ഋതുവിന് നഴ്സറി പോണ്ടേ?
ഉം.
പോവോ നഴ്സറിയിൽ?
ഉം.
പോവോ?
ഉം.
അപ്പൊ ഋതു പോവാന്നാണ് ഇപ്പൊ പറഞ്ഞേക്കുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോ ഋതു എന്താണ് പറയണെന്ന് അറിയത്തില്ല. ഇന്നലെ വരെ പോണ്ടെന്നായിരുന്നു, ഇന്നിപ്പോ ഇതൊക്കെ കണ്ടപ്പോ പോണോന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഋതുവിന്റെ നഴ്സറി ഐറ്റംസ് അൺബോക്സിങ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാർ ഞാൻ ചെയ്യണേ, ഷെയർ ചെയ്യണേ. ബൈ.
അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.